Youth Congress ഇനെ നയിച്ചിരുന്ന വീറും വാശിയുമുള്ള യുവനേതാവ് ലൈംഗിക ആരോപണ കേസിൽ കാലിടറി വീണതോടെ ഇനി ആര് നയിക്കുമെന്ന ചർച്ചകളാണ് സജീവമായിക്കൊണ്ടിരിക്കുന്നത്. കിട്ടിയ അവസരം പാഴാക്കാതെ അധ്യക്ഷ പദവിയിലെത്താനുള്ള യുവനേതാക്കളുടെ മത്സരവും മുറുകി. രാഹുൽ മാങ്കൂട്ടത്തിൽ സംഘടനയ്ക്ക് വരുത്തിയ നാണക്കേട് മാറ്റിയെടുക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് അധ്യക്ഷനെ കാത്തിരിക്കുന്നത്. എങ്കിലും ഭാവിയിൽ ലഭിക്കാനിരിക്കുന്ന പദവികളുടെ ചവിട്ടുപടിയെന്ന നിലയിൽ യൂത്ത് Congress ഇന്റെ അധ്യക്ഷൻ സ്ഥാനത്തിന് താൽപ്പര്യക്കാർ ഏറെയാണ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ, നിലവിലെ vice president Abin Varkey, K S U മുൻ പ്രസിഡന്റ് കെ എം അഭിജിത്ത്, വിഷ്ണു സനിൽ പന്തളം എന്നിവരുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. കെ എം അഭിജിത്ത്, വിഷ്ണു സുനിൽ പന്തളം എന്നിവർക്ക് വേണ്ടി ഉമ്മൻചാണ്ടി ബ്രിഗേഡ് രംഗത്തെത്തിയിട്ടുമുണ്ട്. അതേസമയം ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിലിനെ അധ്യക്ഷനാക്കരുതെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചിട്ടുണ്ട്. പ്രായപരിധി പിന്നിട്ടതിനാൽ ബിനുവിനെ അധ്യക്ഷനാക്കരുത് എന്നാണ് ഇവരുടെ ആവശ്യം. ബിനുവിന് മുപ്പത്തൊമ്പത് വയസ്സാണുള്ളത്. Youth Congress അധ്യക്ഷന്റെ പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സാണ്. ബിനുവിനു വേണ്ടി വിട്ടുവീഴ്ച ചെയ്യരുതെന്നാണ് കത്തിലൂടെ ആവശ്യപ്പെടുന്നത്. A I C C general secretary K C വേണുഗോപാലിന്റെ പക്ഷമാണ് ബിനുവിനു വേണ്ടി ചരട് വലിക്കുന്നത്. അബിൻ വർക്കി അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നതിനോടാണ് രമേശ് ചെന്നിത്തലയ്ക്ക് താൽപര്യം. അതേസമയം ഇപ്പോഴുള്ള ചീത്തപ്പേര് മാറാൻ Youth Congress അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു വനിതാ നേതാവ് വരട്ടെ എന്ന അഭിപ്രായം പങ്കുവയ്ക്കുന്നവരുമുണ്ട്. അതേസമയം രാഹുൽ അനുകൂലികൾ അബിൻ വർക്കിക്കെതിരെ വലിയ വിമർശനമാണ് ഉയർത്തുന്നത്. അതിനിടെ ചാണ്ടിയുമ്മന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. Youth Congress അധ്യക്ഷ സ്ഥാനം ചാണ്ടിയുമ്മന് ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ഇരുപത്തിയേഴ് പേർ ഒപ്പിട്ട് കത്ത് ദേശീയ നേതൃത്വത്തിന് അയച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പതനത്തോടെ വാക്ചാതുരിയിൽ വലിയ കാര്യമില്ലെന്ന അഭിപ്രായങ്ങളും പങ്കുവയ്ക്കുന്നുണ്ട്. തള്ളലുകൾക്കപ്പുറം ഇനിയെങ്കിലും വാക്കും പ്രവൃത്തിയും ഒരുപോലുള്ളവരെ നേതൃത്വത്തിൽ കൊണ്ടുവരണമെന്ന അഭിപ്രായവും ചില മുതിർന്ന congress നേതാക്കൾ പങ്കുവയ്ക്കുന്നുണ്ട്.
Subscribe to One India and never miss an update.